പട്ടം കവടിയാർ റോഡിലാണ് rp lane. പലതരം ടൈലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഈ റോഡിൽ വൈകുന്നേരത്തെ പതിവ് നടത്തവുമായി ഒത്തിരി പേരെ smartway കണ്ടു. റോഡിന്റെ ഭംഗി കണ്ടപ്പോൾ ഇവിടെ ഒരു councillor ഉണ്ടെന്ന് മനസ്സിലായി. councillor ആരാണെന്ന് ചോദിച്ചപ്പോൾ നമ്പർ അടക്കം കിട്ടി. സുമാർ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തെ ഓഫീസിലുണ്ടായിരുന്ന ശ്യാംകുമാർ വിളിച്ചപ്പോൾ ആർ പി ലൈനിലേക്ക് വന്നു. അങ്ങനെ സ്മാർട്ട് വേയും ശ്യാമും കണ്ടുമുട്ടി. ആദ്യം സംസാരിച്ചത് ആർ പി ലൈനിനെ കുറിച്ച് തന്നെയാണ്.
തിരുവനന്തപുരം നഗരസഭയിലെ kuravankonam വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ച മരാമത്ത് വർക്കിന് അനുവദിച്ച പ്രോജക്റ്റുകൾ ഒരു വർക്കാണ് ഈ ആർ പി ലൈനിൽ നടക്കുന്നത്. ഈ ആർ പി ലൈനിൽ അതിൽ ഏകദേശം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം പ്ലാൻ ഫണ്ടുകൾ ഒരു കോടി രൂപ മുതൽ നഗരസഭയിൽ നിന്നും ഓരോ വർഷം നഗര ഓരോ വാർഡുകൾ അനുവദിക്കും. ഈ വർഷം ഈ ഈ അഞ്ച് വർഷം ടേണിൽ എൺപത് ലക്ഷം രൂപയ്ക്കും എഴുപത് ലക്ഷം രൂപ ആ റേഞ്ചിലാണ് പ്ലാൻ ഫണ്ട് അനുവദിച്ചിരുന്നത്. ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ kuravankonam വാർഡിലെ പ്രധാനപ്പെട്ട ഒരു റോഡായ rp lane നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തത്. അത് പ്രധാനമായി ചെയ്തതെന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂ അഞ്ഞൂറ് മീറ്റർ വരെ നമ്മൾ ഇൻ്റർലോക്ക് ഫുൾ നഗരസഭയിലെ രണ്ട് മൂന്ന് റോഡുകൾ മാത്രമാണ് kuravankonam വാർഡ് ഇൻ്റർലോക്ക് സംവിധാനം ചെയ്തത്. ഏറ്റവും ഗംഭീരമായ നല്ല രീതിയിൽ തന്നെയാണ് ഈ റോഡ് ഇൻ്റർലോക്ക് സംവിധാനം ചെയ്തത്. അതിനോടൊപ്പം തന്നെയാണ് ഇതിൻ്റെ ബൈ റോഡുകളെല്ലാം ടൈല് ടൈല് ഒട്ടിക്കുന്നത്, എസ് ടിയിൽ ടൈൽ ഒട്ടിക്കുന്ന വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കോൺക്രീറ്റ് വർക്കുകൾ, കോൺക്രീറ്റും ഇവിടുന്ന് ബാലൻസ് കോൺക്രീറ്റ് വർക്കും ചെയ്തു. അങ്ങനെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഈ ആർ പി ലൈനിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അത് എടുത്തു പറയേണ്ട അഭിമാനകരമായ ഒരു വർക്കാണ്. കാരണം ഈ പ്രദേശത്തിൻ്റെ എല്ലാം ഇപ്പം വരുന്നത് സീനിയർ സിറ്റിസനായ ആൾക്കാരാണ്. അവർക്ക് തന്നെ വൈകുന്നേരം നടക്കുവാനും മറ്റ് സംവിധാനങ്ങൾക്കും വളരെ നല്ല രീതിയിലാണ് ഈ വർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട തിരു kuravankonam വാർഡിൽ ഒരു വർക്കായി ഇത് മാറ്റിയെടുക്കുവാൻ എല്ലാവരുടെയും നാട്ടുകാരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
kuravankonam വാർഡാണ്. വെട്ടിമുറിക്കലുകളിൽ അധികം പരിക്കില്ലാതെ രക്ഷപ്പെട്ട kuravankonam. ambalamukku ഭാഗത്തെ ഇരുന്നൂറ്റി പത്ത് വോട്ടുകളാണ് കുറവൻകോണത്തിന് നഷ്ടപ്പെട്ടത്. വെട്ടിമാറ്റപ്പെട്ട വോട്ടുകളുണ്ടായിരുന്ന ബൂത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരുന്നു മുന്നിൽ. പതിവ് പോലെ ജയിച്ചത് ആർ എസ് പിയുടെ പി ശ്യാംകുമാറാണ്. കുറവൻകോണത്തിനും ആർ എസ് പിക്കുമിടയിൽ വേർപിരിയാനാകാത്ത ബന്ധമാണ്. അറുപത്താറിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ഒരിക്കൽ മാത്രമാണ് ആർ എസ് പിയെ kuravankonam കൈവിട്ടത്. നാലാമത്തെ ഊഴമാണ് ശ്യാംകുമാർ ഇവിടെ പൂർത്തിയാക്കുന്നത്. എന്ന് വച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ആർ എസ് പി ഇടതു മുന്നണിയിലായിരുന്നപ്പോഴും അതിനുശേഷം യു ഡി എഫിൽ തുടരുമ്പോഴും ആർ എസ് പിക്കും കുറവൻകോണത്തിനുമിടയിലെ കെമിസ്ട്രിക്ക് മാറ്റം വന്നിട്ടില്ല.
ഇവിടുത്തെ മികച്ച രീതിയിൽ പരിപാലിക്കുന്ന കുളങ്ങളും സ്മാർട്ട് സിറ്റിയിലൂടെ സ്മാർട്ടായ റോഡുമെല്ലാം ശ്യാംകുമാറിനൊപ്പം smartway കണ്ടു.
kuravankonam വാർഡിൽ നമുക്ക് നാല് കുളങ്ങളാണ് നിലവിലുള്ളത്. നാല് കുളങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന താമരക്കുളം, ഒന്ന് തൊട്ടടുത്ത് ചിറക്കുളം, ഒന്ന് തിരുവട്ടുവഴി കുളം, ഒന്ന് പമ്പിസ് കോളനിയിലുള്ള നാല് കുളങ്ങളും ഇന്ന് അതിൽ മൂന്ന് കുളങ്ങളും ഉപയോഗപ്രദമായ നല്ല രീതിയിൽ മത്സ്യകൃഷി ചെയ്യുന്ന കുളങ്ങളാണ്. അത് ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം നിമന്ന് ആർക്കും വരാൻ വയ്യാത്ത സ്റ്റേജിലേക്ക് നിന്ന സ്ഥലങ്ങളാണ്. അതെല്ലാം നമ്മൾ തിരുവനന്തപുരം നഗരസഭയുടെ കുളം നവീകരണ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം ഘട്ടം ഘട്ടമായി ഞാനും എൻ്റെ മുൻ councillor ശ്രീമതി മായയും കൂടെ ഇരുന്ന സമയങ്ങളിലാണ് ഇതെല്ലാം കൂടുതലുമായി നമ്മൾ ഈ കുളങ്ങളെല്ലാം നവീകരിച്ചത്. നവീകരിച്ചതിൻ്റെ ഫലമായി നമുക്കിന്ന് ഈ പ്രദേശത്തെല്ലാം പൊതുവായൊരു വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് കുളം നവീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പം കൂടി വെള്ളങ്ങൾ ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അതാണ് ഈ കാലഘട്ടത്തിൽ പ്രധാനമായി എടുത്തു പറയാനുള്ള മരാമത്ത് പണികളിൽ എടുത്തു പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിൽ ഒന്ന് ഈ ഈ ഇതാണ്. ഇത് എന്ന് പറയുന്നത് എടുത്ത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഏകദേശം നിമന്ന് കിടന്ന ഇതാണ്. നിമന്ന് കിടന്ന് ഇവിടെ ഒന്നും കുളമെന്ന് പറയാത്ത രീതിയിൽ കിടന്നു. ഇപ്പം എന്താ അതിൻ്റെ തൊട്ട് പിന്നെ ഇതെല്ലാം നഗരസഭ ചെയ്ത റോഡുകളാണ്. റോഡ് അതിനുശേഷമാണ് അതിനകത്ത് വീടുകളും മറ്റ് സംവിധാനങ്ങളെല്ലാം വന്നത്. ഇപ്പം എന്താ ഇതിൻ്റെ ഇതിനകത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന പ്രോജക്റ്റുകൾ പൂർത്തീകരിച്ച് ഇപ്പോൾ ഈ വരുന്ന ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊണ്ട് ഇട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സ്ഥലങ്ങളും ഇട്ട് കഴിഞ്ഞു. അങ്ങനെ ഇത് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. പിന്നെ ഈ കാലാകാലങ്ങളിൽ നമുക്ക് ഇതെല്ലാം ഇത് എല്ലാ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യേണ്ടതുണ്ട്. ഓരോ വർഷങ്ങളിലേക്കും മെയിൻ്റനൻസ് വർക്ക് കൂടെ ചെയ്യുമ്പോൾ ഇത് നമുക്ക് അത് കണ്ടിന്യൂഷൻ കൃത്യമായി അത് മെയിൻ്റനൻസ് ചെയ്ത് കൂടെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് ഇവിടുത്തെ അസോസിയേഷൻ ശ്രീ ചിത്ര നഗർ അസോസിയേഷൻ്റെ ഭാഗമായി നിൽക്കുന്ന അതിനകത്തുള്ളതാണ് രണ്ട് കുളങ്ങളും ആ ശ്രീ ചിത്ര നഗർ അസോസിയേഷൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ്. ഒന്ന് ചിറക്കുളവും ഒന്ന് താമരക്കുളവും. അതുകൊണ്ട് തന്നെ അവർ സജീവമായി തന്നെയാണ് ഇതിനകത്ത് ഇടപെടുന്നത്. അവർ തന്നെയാണ് നഗരസഭ കൊടുക്കുന്ന മത്സ്യ കുഞ്ഞുങ്ങളെ ഇവിടെ ഇടുകയും അത് പരിപാ അവർ വിളവെടുക്കുകയും ചെയ്യുന്നു. അത് അത് അതുകൊണ്ടാണ് അവർ ഇത് ഇവിടെയുള്ള മറ്റു കാര്യങ്ങൾ, കുളത്തിൻ്റെ മറ്റു കാര്യങ്ങളും മറ്റും ചെയ്യുന്നത് അതിൽ നിന്നുള്ള വരുമാനം കൂടെ ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വികസന പ്രവർത്തനം ഇവിടെ ചെയ്യുന്നതിന് pipeline road ഇൽ ശ്രീചിത്ര നഗർ പരിധിയിലാണ് വികസന പ്രവർത്തനങ്ങളിൽ നല്ലൊരു പങ്കും തിരുവനന്തപുരം നഗരസഭയിൽ നിന്നുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയ പ്രധാന ഒരു ഭാഗമെന്ന് പറയുന്ന ഈ ഈ പ്രദേശമാണ്.
മുൻ councillor മായയും വാർഡിൽ സജീവമാണ്.
ആ പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിലാണ് ഞാൻ കൗൺസിലറായി പ്രവർത്തിച്ചത്. ആ സമയം മുതൽ കുളങ്ങളും മറ്റു റോഡുകളുടെയും നവീകരണത്തിലൂടെ.
കഴിയാൻ ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോഴത്തെ councillor കൂടിയായ ശ്രീ ശ്യാംകുമാർ ആ പണികളുടെ മറ്റു ഭാഗങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു. അതുപോലെ കുടിവെള്ളം, ഡ്രെയിനേജ് സംവിധാനം, ഡ്രെയിനേജ് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഡ്രെയിനേജ് സംവിധാനം, വേറെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ, പുതിയ സ്ട്രീറ്റ് ലൈറ്റുകളും അതുപോലെ തന്നെ മാറിയ സ്ട്രീറ്റ് ലൈറ്റുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ വാർഡിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.